ആണ്ട് കിടക്കുന്ന വേണമെടുത്ത് നിന്നോളാൻ പറഞ്ഞുകൊണ്ട് അമ്പാൻ കൊണ്ട് ഇട്ടാ കേട്ടോ. ഇന്ന് വൈകിട്ടത്തെ ഹണ്ടിങ്ങാ. എന്നാ പിടിച്ചിട്ടേക്കെന്നറിയോ? ഞാൻ ഓർത്ത് തവള കുഞ്ഞാന്നാ. എടുത്ത് നോക്കിയപ്പോഴല്ലേ വവ്വാല്. ഇപ്പോൾ ഉണ്ടായ വാവലിൻ്റെ കുഞ്ഞാന്ന് വിചാരിക്കണ്ട. ഇതാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കുഞ്ഞു മാമൽ.
Oh my God.
ആ, അതിനെ പിടിച്ചിട്ടുണ്ട് വന്നേക്കുന്നത്. എടാ, എന്നെ നീ ഇടി കൊള്ളിക്കുവോ? പുള്ളി ഭയങ്കര പ്രൗഡ് ഗംഭീരമായിട്ട് എടുത്ത് ഇട്ടേക്കുവാ. കൊല്ലത്തൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഓരോ സാധനം കൊണ്ടുവന്നിട്ട് നമുക്ക് കണി വെച്ച് തരും. നമ്മളതുകൊണ്ട് വിശന്ന് പട്ടിണി കിടക്കുവാണല്ലോ. അപ്പോൾ അവന് നമ്മൾ തീറ്റ കൊടുത്തു കഴിയുമ്പോൾ അവനാ സ്നേഹം കൊണ്ട് ചെയ്യുന്ന. അവനെ കഴിഞ്ഞ് വലിയ പൂച്ചയല്ലേ നമ്മൾ. അപ്പോൾ നമ്മൾക്ക് വിശന്നിരുന്ന അവന് വിഷമമല്ലേ. അതുകൊണ്ട് പറമ്പിൽ പോയി കഷ്ടപ്പെട്ട് കടിച്ചു പിടിച്ച് പിടിച്ചോണ്ട് വന്നാ. ഇങ്ങനത്തെ വവ്വാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാൻ വഴിയില്ല. നമ്മൾ ഈ ചെറിയ കർട്ടനൊക്കെ, ബാമ്പു കർട്ടനൊക്കെ ഇടുമ്പോഴും ഈ പടുതൊക്കെ വലിച്ച് കെട്ടുന്നതിൻ്റെ ചെറിയ ചുളിവിലും ഇലയുടെ അടിയിലൊക്കെ കൂട് കൂട്ടി കയറിയിരിക്കുന്ന വവ്വാലുകളാട്ടോ. തീരെ കുഞ്ഞനമാണ്, പറഞ്ഞത് സീരിയസ് ആണ്.
Oh.
നമ്മുടെ നാട്ടിലെ ഏറ്റവും ചെറിയ സസ്തനിയാണ് മാമൽ എന്ന് പറഞ്ഞ സസ്തനി തന്നെയല്ലേ, മാറിപ്പോലെ.
Aha.
എന്നാലും പണ്ട് കാലത്ത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. ഇതിനെക്കഴിഞ്ഞ് ചെറിയ, ഇത് ഏകദേശം ഒരു നാല് ഗ്രാമൊക്കെയാണ് വെയിറ്റ് പറയുന്നത്. ഇതിലും കുഞ്ഞിതുണ്ട്. അവനെ ബമ്പിൾ ബി ബാറ്റ് എന്നാണ് പറയുന്നത്. ഇത് ഇന്ത്യൻ പിഗ്മി ബാറ്റ് എന്നാണ് പറയുന്നത്. ബമ്പിൾ ബി ബാറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്നര ഗ്രാമൊക്കെ വെയിറ്റ് വരത്തുള്ളൂ. ഓ, ഇവൻ്റെ കണ്ണ് കണ്ടുപിടിക്കാൻ പറ്റ ഒരു പാട് കേട്ടോ. നമ്മുടെ പിഗ്മിക്കുട്ടൻ്റെ കിളിയെല്ലാം പറന്നുപോയി അബോധാവസ്ഥയിലായിരുന്നു കേട്ടോ. ആ ചിറകിൽ കാലയിൽ ചെറിയൊരു പോറലുണ്ടായിരുന്നു. കിട്ടിയ വെറ്റിനറി മരുന്നെടുത്ത് തൂത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കാപ്പിയോ കൊണ്ട് വെച്ചു. എന്തായാലും ആശാൻ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ അവിടുന്ന് പറന്നു പോയിട്ടുണ്ട്. ഇനി മേലെ ഈ വഴിക്ക് വരത്തില്ല. അത്ര ഉപകാരം നമ്മുടെ ചെറുക്കൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം റെയറായിട്ടുള്ളൊരു കാഴ്ച എനിക്കും കാണാൻ പറ്റി, നിങ്ങളും കണ്ടോ. വീണ്ടും കാണാം, ടാറ്റ. നാളത്തെ കണി എന്താണോ എന്തോ. കടുവയും പുലിയൊന്നും പിടിച്ചോണ്ട് വരാണ്ടിരുന്നാൽ മതിയായിരുന്നു. അതിനുള്ള മരുന്ന് എൻ്റെ കയ്യിലില്ലെന്നേ.
Mhm.